നമസ്കാരം. ഇന്ന് കർക്കിടക മാസം അഞ്ചാം തീയതി. ഇന്നലെ വഴി തടഞ്ഞു നിർത്തി ദാശരഥിയെ കണ്ട പരശുരാമൻ സാക്ഷാൽ നാരായണമൂർത്തിയുടെ ഏഴാമത്തെ അവതാരമാണെന്ന് മനസ്സിലാക്കി സ്വന്തം തേജസ് ദാശരഥിയിൽ സമർപ്പിച്ച് സ്തുതിച്ച് ധ്യാനം ചെയ്യുന്നതിനു വേണ്ടി പോയ സമയത്ത് ശ്രീരാമനും സഹോദരന്മാരും പത്നി സമേതന്മാരായി അയോധ്യയിലേക്ക് തിരിച്ചു പോന്നു. അയോധ്യയിൽ സുഖമായി വസിക്കുന്ന കാലം ഭരതൻ മാതൃപിതാവിൻ്റെ രാജ്യത്തേക്ക് പോയ സമയത്ത് സുമന്ത്രർ ദശരഥനോട് അപേക്ഷിച്ചു, രാജ്യം മുഴുവൻ ശ്രീരാമനെ യുവരാജാവായി വാഴിക്കുന്നത് കാണാൻ മോഹിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇനി ഒരു നിമിഷം പോലും അതിന് വൈകിച്ചുകൂടാ എന്ന് പറഞ്ഞപ്പോൾ നമുക്ക് നാളെ തന്നെ അതിനുള്ള ഒരുക്കങ്ങൾ ചെയ്യാം എന്ന് പറഞ്ഞു. ഭഗവാൻ എന്തിനു വേണ്ടിയിട്ടാണ് ഭൂമിയിൽ അവതരിച്ച് അത് വിസ്മരിക്കുന്നുവോ എന്ന് ഭയന്ന് നാരദൻ, വിധാതാവിൻ്റെ മാനസപുത്രനായിട്ടുള്ള നാരദൻ ഭഗവാനെ വീണ് നമസ്കരിച്ച്, അങ്ങ് എന്തിനുള്ള പുറപ്പാടാണ്? രാവണ നിഗ്രഹമല്ലേ അങ്ങയുടെ അങ്ങ് ബ്രഹ്മാദി ശങ്കര ദേവന്മാർക്ക് മുഴുവൻ വാഗ്ദാനം ചെയ്തു കൊടുത്തത്? അതിനൊക്കെ ഈ അയോധ്യയിൽ രാജാവായിട്ടിരുന്നാൽ സാധ്യമാകുമോ? നാരദരെ പേടിക്കേണ്ട, നാളെ തന്നെ ഞാൻ കാട്ടിലേക്ക് പോകുന്നുണ്ട് എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ച് നാരദനെ സന്തോഷവാനാക്കി പറഞ്ഞയച്ചു. പിറ്റേ ദിവസം ദശരഥൻ വേണ്ട ഒരുക്കങ്ങളെല്ലാം, രാജ്യ രാമൻ്റെ ശ്രീരാമ അഭിഷേകത്തിന് വേണ്ടിയിട്ടുള്ള ഒരുക്കങ്ങളെല്ലാം ചെയ്യുന്നതായിട്ടുള്ള രംഗവും ആണ് നമ്മൾ ഇന്ന് പാരായണം ചെയ്ത് അനുസ്മരിക്കുന്നത്. രാമ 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 രാമ.
രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായാ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ഠം വാതാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം മനസാ സ്മരാമി. എങ്കിലോ രാജാ ദശരഥൻ ഏകദാ സങ്കലിതാനന്ദമാമാറിയിരിക്കുമ്പോൾ പങ്കജസംഭവപുത്രൻ വസിഷ്ഠനാൻ തൻ കുലാചാര്യനെ വന്ദിച്ചു ചൊല്ലിനാൻ. പൗരജനങ്ങളും മന്ത്രിമുഖ്യന്മാരും ശ്രീരാമനെ പ്രശംസിക്കും ഇതെപ്പോഴും. ഓരോ ഗുണഗണം കണ്ടവർക്കുണ്ടക അകതാരിൽ ആനന്ദമതിനില്ല സംശയം. വൃദ്ധനായി വന്നിതു ഞാനും ഒട്ടാകയാൽ പുത്രരിൽ ജ്യേഷ്ഠനാം രാമകുമാരനെ പൃഥ്വീ പരിപാലനാർത്ഥം അഭിഷേകമെത്രയും വൈകാതെ ചെയ്യണമെന്നു ഞാൻ കൽപ്പിച്ചതിപ്പോൾ അതങ്ങിനെ കൽപ്പിച്ചതിപ്പോഴതങ്ങിനെയെങ്കിലതുൾപ്പൂവിലോർത്തു നിയോഗിക്കയും വേണം. ഇപ്രജകൾക്കനുരാഗം അവങ്കലുണ്ടെപ്പോഴും ഏറ്റം അതോർത്തു കണ്ടീലയോ. വന്നീല മാതുലനെ കാണാൻ കാണാൻ മതിന്നേറെ മുൻ മുന്നമേ പോയ ഭരതശത്രുഘ്നന്മാർ വന്നു മുഹൂർത്തമടുത്ത ദിനം തന്നെ പുണ്യമതീവ പുഷ്യം നല്ല നക്ഷത്രം. എന്നാലവർ വരുവാൻ പാർക്കയിൽ ഇനിയൊന്നുകൊണ്ടുമതു നിർണയം മാനസേ. എന്നാലതിനു വേണ്ടുന്ന സംഭാരങ്ങളിന്നു തന്നെ ബത സംഭരിച്ചിടണം. രാമനോടും നിന്തിരുവടി വൈകാതെ സാമോദമിപ്പോഴേ ചെന്നറിയിക്കണം. തോരണ പംക്തികളെല്ലാം ഉയർത്തുക ചാരുപതാകകളോടുമത്യുന്നതം. ഘോരമായുള്ള പെരുമ്പറനാദവും ഘോരമായുള്ള പെരുമ്പറനാദവും പൂരിക്ക ദിക്കുകളൊക്കെ മുഴങ്ങവേ. മന്നവനായ ദശരഥനാദരാൽ പിന്നെ സുമന്ത്രരെ നോക്കി അരുൾ ചെയ്തു. എല്ലാം വസിഷ്ഠനരുളി ചെയ്യും വണ്ണം കല്യാണമുൾക്കൊണ്ടൊരു കല്യാണമുൾക്കൊണ്ടൊരുക്കിക്കൊടുക്ക നീ. നാളെ വേണം അഭിഷേകമിളമയായി നാളീകനേത്രനാം രാമനു നിർണയം. നന്ദിതനായ സുമന്ത്രരുമന്നേരം വന്ദിച്ചു ചൊന്നാൻ വസിഷ്ഠനോടാദരാൽ. എന്തോന്നു വേണ്ടുന്നതെന്നരുൾ ചെയ്താലും അന്തരമെന്നിയേ സംഭരിച്ചിടുവൻ. ചിത്തേ നിരൂപിച്ചു കണ്ടു സുമന്ത്രരോടിത്തം വസിഷ്ഠമുനിയുമരുൾ ചെയ്തു. കേൾക്ക നാളെ പുലർക്കാലെ ചമയിച്ചു ശേലക്കണ്ണിമാരായ കന്യകമാരെല്ലാം മധ്യകക്ഷേ പതിനാറു പേർ നിൽക്കണം. മത്തഗജങ്ങളെ പൊന്നണിയിക്കണം.